നമസ്കാരം. മൂന്നാം modi സർക്കാർ ഇപ്പോൾ അധികാരമേറ്റിട്ട് ഏതാണ്ട് മൂന്ന് മാസം പിന്നിടുകയാണ്. TDP അതോടൊപ്പം തന്നെ JDU ഉൾപ്പെടെയുള്ള സഖ്യകക്ഷികളുടെയൊക്കെ വലിയ പിന്തുണയോടെ കൂടിയാണ് modi വീണ്ടും രാജ്യം ഭരിക്കുന്നത്. സഖ്യകക്ഷികളുടെ പിന്തുണയോടുകൂടി രൂപീകരിച്ച ഒരു സർക്കാരാകുമ്പോൾ തന്നെ പ്രധാന പാർട്ടിക്ക് മേൽക്കൈ ഉണ്ടെങ്കിലും നിലപാടുകൾ ഒറ്റയ്ക്കെടുക്കുന്ന രീതി ഇത്തവണ അവിടെ ഉണ്ടാകാറില്ല. കഴിഞ്ഞ രണ്ട് സർക്കാരിൻ്റെ കാലത്തും വിഭാവനം ചെയ്ത പൗരത്വ ഭേദഗതി ബില്ലിൻ്റെ അടക്കം കാര്യങ്ങളിൽ മാറ്റം വരുത്തേണ്ട അവസ്ഥയിലൂടെയാണ് ഇപ്പോൾ ബി ജെ പി സർക്കാർ കടന്നു പോകുന്നത്.
Please subscribe our channel.
മാത്രമല്ല, വിമർശനങ്ങളിലടക്കം തന്നെ സ്വീകരിക്കേണ്ട നിലപാടുകളിൽ പോലും ഈ ഘടകകക്ഷികളുമായിട്ട് കൂടിയാലോചിച്ച് വേണം തീരുമാനങ്ങൾ എടുക്കാൻ എന്നതാണ് മറ്റൊരു കാര്യം. എന്നാൽ ചില കാര്യങ്ങളിൽ ഘടകകക്ഷികളെ ഭയക്കുന്ന modi യും കൂട്ടരും മറ്റു ചില കാര്യങ്ങളിൽ ഈ സഖ്യകക്ഷി പാർട്ടികളെ പാടെ അവഗണിക്കുകയാണ് ഉണ്ടാവുന്നത്. ബി ജെ പിയുടെ ഈ ഒരു സ്വഭാവ സവിശേഷതകൾ അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് ഈ ഘടകകക്ഷികളെ ആരെയും തന്നെ കാല് പിടിച്ച് ഇങ്ങോട്ട് കൊണ്ടുവരേണ്ട, അല്ലെങ്കിൽ അവരെ ചാക്കിട്ട് പിടിക്കേണ്ട എന്ന നിലപാട് കോൺഗ്രസ് ആദ്യമേ തന്നെ തീരുമാനിച്ചത്. കാരണം സമയമാകുമ്പോൾ തന്നെ അവിടെ വലിയ രീതിയിലുള്ള അസ്വാരസ്യങ്ങളും പൊട്ടിത്തെറികളുമൊക്കെ ഉണ്ടായി അവർ ഈ ബി ജെ പിയുടെ കൂട്ടുകെട്ട് പൊട്ടിച്ച് പുറത്തു വരുമെന്ന് കോൺഗ്രസ് വിശ്വസിക്കുന്നുണ്ട്. ഇന്ത്യ ഇസ്രയേൽ ബന്ധത്തിൽ കേന്ദ്ര സർക്കാർ അടുത്തിടെ സ്വീകരിച്ച നടപടികളിൽ പോലും JDUവിന് ഇപ്പോൾ കടുത്ത അതൃപ്തിയാണ് ഉള്ളത്. ഇസ്രയേൽ ഇറാൻ പോര് രൂക്ഷമായ സാഹചര്യത്തിൽ ഈ ഒരു യുദ്ധം മുന്നിൽ കണ്ടുകൊണ്ട് ഇന്ത്യ ഇസ്രയേലിന് ആയുധം നൽകി സഹായിച്ചിരുന്നു. യുദ്ധക്കെടുതി രൂക്ഷമാക്കുന്ന നിലപാടുകളിൽ നിന്നും ഇന്ത്യ പിന്മാറണമെന്ന് JDUവിലെ ഒരു പക്ഷം നേതാക്കൾ ശക്തമായിട്ടുള്ള അഭിപ്രായങ്ങൾ ഉന്നയിച്ചിരുന്നു. എന്നാൽ വിദേശകാര്യ നയത്തിൽ ഇടപെടേണ്ട എന്ന് പറഞ്ഞ മറ്റു ചില JDU നേതാക്കൾ നിഷ്പക്ഷ നിലപാടും സ്വീകരിക്കുന്നുണ്ട്. ഇന്ത്യ ആയുധ കച്ചവടം നിർത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പ്രതിപക്ഷ നേതാക്കൾ സംയുക്തമായിട്ടുള്ള പ്രസ്താവന ഇറക്കിയപ്പോൾ തന്നെ അതിൽ ഭരണകക്ഷിയിൽ നിന്നും ഒപ്പുവെച്ച നേതാവാണ് JDUവിൻ്റെ ദേശീയ വക്താവ് kc thyagi. India മുന്നണിയിലെ നേതാക്കൾ ഒറ്റക്കെട്ടായിട്ട് ഇന്ത്യ ഇസ്രായേലിന് ആയുധം നൽകുന്നതിനെ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നപ്പോൾ കെ സി ത്യാഗിയും അവർക്കൊപ്പം നിന്നത് ബി ജെ പിയെ അക്ഷരാർത്ഥത്തിൽ തന്നെ ഇപ്പോൾ ഞെട്ടിച്ചിരിക്കുകയാണ്. എന്നാൽ ഇതിനൊക്കെ പിന്നാലെയാണ് ഇപ്പോൾ JDUവിൽ നിന്ന് തന്നെയുള്ള എതിർപ്പും ത്യാഗിക്ക് നേരിടേണ്ടി വരുന്നത്. പാർട്ടിയുടെ ദേശീയ നയങ്ങൾ തീരുമാനിക്കുന്നതും അത് പ്രാവർത്തികമാക്കുന്നതും താനാണെന്ന് പറഞ്ഞുകൊണ്ട് വിമർശിച്ചതിൻ്റെ പേരിൽ ത്യാഗി രാജിവെച്ചതും വലിയ രീതിയിലുള്ള പൊട്ടിത്തെറികളുടെ സൂചനയാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. നിലവിലിപ്പോൾ രാജീവ് രഞ്ജൻ പ്രസാദിനാണ് JDU ദേശീയ വക്താവിൻ്റെ പുതിയ ചുമതല നൽകിയിരിക്കുന്നത്.
ഇസ്രായേലിന് ആയുധം നൽകുന്നതിലടക്കം കെ സി ത്യാഗിയുടെ നിലപാട് വലിയ രീതിയിൽ ഇപ്പോൾ ചർച്ചയായതാണ്. ഇസ്രായേലിന് ആയുധം നൽകുന്നത് ഇന്ത്യ നിർത്തണമെന്ന ആവശ്യത്തിൽ പ്രതിപക്ഷ നേതാക്കൾക്കൊപ്പം നിന്ന് സംയുക്തമായിട്ടുള്ള പ്രസ്താവനയിൽ കെ സി ത്യാഗി ഒപ്പിട്ടിരുന്നു. Samajwadi party M P Javed Ali Khan, അതുപോലെ തന്നെ Aam Aadmi party M L A Pankaj Pushkar, Sanjay Singh M P, അതുപോലെ ഡാനിഷ് അലി, മീം അഫ്സൽ എന്നിവരാണ് സംയുക്ത പ്രസ്താവനയിൽ ഒപ്പുവെച്ച മറ്റു പ്രധാന നേതാക്കൾ. ഇവർക്കെല്ലാം ഒപ്പമാണ് ഇപ്പോൾ കെ സി ത്യാഗിയും ഒപ്പുവച്ചിരിക്കുന്നത്. ഇതുൾപ്പെടെ ഇപ്പോൾ കെ സി ത്യാഗി സ്വീകരിച്ചിരിക്കുന്ന ഈ നിലപാട് ശരിക്കും പാർട്ടി ലൈനിൽ നിന്നും വിരുദ്ധമായിരുന്നുവെന്നും കാണാം. പാർട്ടി നേതൃത്വവുമായിട്ട് കൂടി ആലോചിക്കാതെയാണ് ത്യാഗി ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ നടത്തുന്നതെന്ന് മറ്റു JDU നേതാക്കൾ ആരോപിക്കുന്നു. ഇസ്രായേലിന് ആയുധം ഇന്ത്യ നൽകുന്നതിൽ ബി ജെ പിയിലെ മറ്റു ചില ഘടകകക്ഷികൾക്കും ശക്തമായിട്ടുള്ള രീതിയിലുള്ള എതിർപ്പുകൾ ഉണ്ടെന്ന റിപ്പോർട്ടുകൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കേന്ദ്ര സർക്കാർ ബി ജെ പി നയങ്ങൾ നടപ്പിലാക്കാൻ ഇറങ്ങുമ്പോൾ അത് എന്ത് നിലപാട് കൈക്കൊള്ളണമെന്ന് തീരുമാനിക്കാൻ JDU അതുപോലെ തന്നെ TDP നേതാക്കന്മാരുടെ യോഗവും തലസ്ഥാനത്ത് ഇപ്പോൾ പതിവായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ഈ രണ്ട് പാർട്ടികളും സംയുക്ത യോഗം ചേരുമ്പോൾ തീർച്ചയായിട്ടും ഒരു വലിയ അപകടം മണക്കുന്ന ബി ജെ പിയിലെ പല തീരുമാനങ്ങളിൽ നിന്നും ഇതിനോടകം തന്നെ അവയെല്ലാം പിന്നോട്ട് പോയിരിക്കുകയാണ് എന്ന് വേണം പറയാനായിട്ട്. ഇസ്രായേൽ വിഷയത്തിൽ കെ സി ത്യാഗി രാജിവെച്ചതോടെ കേന്ദ്ര സർക്കാർ ഭയന്നു തുടങ്ങിയതായിട്ടും ഇപ്പോൾ ദേശീയ മാധ്യമങ്ങളടക്കം തന്നെ വിലയിരുത്തുന്നുണ്ട്.